നമസ്തേ. ചില തീരുമാനങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. നമ്മളിപ്പോൾ എങ്ങനെ ജീവിക്കുന്ന ആൾ ആണെങ്കിലും നമ്മളാദ്യം നമ്മളെ തന്നെ ബഹുമാനിച്ചിരിക്കും എന്നുള്ള തീരുമാനം നമ്മളാദ്യം എടുക്കണം. അപ്പോൾ തന്നെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിരിക്കും. ഈ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യ കാരണം നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ബഹുമാനിക്കാൻ കഴിഞ്ഞാലേ ഈ ലോകത്ത് ചെറുതെങ്കിലുമായ ബഹുമാനം തിരിച്ചു കിട്ടൂ. കാരണം ഉള്ളിൽ നിന്നുമാണ് ഒരാളിൽ മാറ്റം ആരംഭിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും മറച്ചു വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും പുറത്തേക്ക് അത് തന്നെയാണ് നമ്മൾ അറിയാതെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരു മോശം വ്യക്തിത്വമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പുറത്ത് കാണിക്കാതെ വളരെ മാന്യമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും നിർണായക സമയത്ത് ആ മോശം വ്യക്തിത്വം താനേ പുറത്തു വരും. കാരണം ആ ദുഷിച്ച വ്യക്തിത്വത്തെ നമ്മളായിട്ടാണ് വളർത്തുന്നത്. അത് വളരുന്ന പ്രധാന കാരണം മറ്റുള്ളവരെ പരദൂഷണം പറയുന്നതും അനാവശ്യമായി വെല്ലുവിളിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലാക്കി ബഹുമാനിക്കാൻ പറ്റിയാലേ അടുത്തവനെയും ബഹുമാനിക്കാൻ പറ്റൂ. അത് നല്ല വ്യക്തിത്വത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. പല വെല്ലുവിളികൾ സമൂഹവും വ്യക്തികളും നമുക്ക് തരും. അതൊക്കെ നമ്മൾ നേരിടുന്നത് പല തെറ്റുകളും കുറ്റങ്ങളും ചെയ്തുകൊണ്ടാണെങ്കിൽ നമുക്കതിൽ സ്ഥിരമായി വിജയിക്കാൻ ആകില്ല. എന്തെന്നാൽ തെറ്റുകൾ പിന്നീട് വലിയ കുറ്റബോധത്തിൽ എത്തിക്കും. ഉദാഹരണം, മറ്റൊരാൾക്ക് അവകാശപ്പെട്ടത് നമ്മൾ കരസ്ഥമാക്കി മുന്നോട്ട് പോകുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ വലിയ വലിയ വീഴ്ചകളായിരിക്കും അതിൽ നിന്ന് കിട്ടുക. ക്രമേണ പരാജയത്തിലും കുറ്റബോധത്തിലും പിന്നെ ദുഷിച്ച കൂട്ടുകളിലും അതെത്തിക്കും. അതുകൊണ്ട് നമുക്ക് സ്വയം ബഹുമാനിക്കാൻ കഴിയുന്നതും ആത്മസംതൃപ്തി തരുന്നതുമായ പ്രവൃത്തികളിലൂടെയാകണം നമ്മൾ വിജയത്തിൽ എത്താനുള്ളത്. അങ്ങനെ നല്ല വ്യക്തിത്വമുള്ള വ്യക്തിയായി മാറാൻ നമ്മളെപ്പോഴും ശ്രമിക്കണം. അപ്പോൾ ലോകം നമ്മളെയും ബഹുമാനിക്കും. നന്ദി, നമസ്തേ.